നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ ആലങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് കൂടുതൽ സേവനങ്ങളിലേക്ക്. ആലങ്ങാട് സഹകരണ ബാങ്ക് മാളികംപീടിക ബ്രാഞ്ചിന്റെ പ്രവർത്തന സമയം ദീർഘിപ്പിച്ചു. സഹകാരികളുടെയും ഇടപാടുകാരുടെയും സൗകര്യാർത്ഥം 7 to 7 ബ്രാഞ്ചായി മാറ്റിയതിന്റെ പ്രവർത്തനോദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി ജെ ഡേവിസ് അധ്യക്ഷനായി. മുൻ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എം കെ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി കെ ബി ജയപ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആലങ്ങാട് block panchayat president Ramya Thomas, panchayat president P M Manaf, K V Raveendran, M R Radhakrishnan, Latha Purushan, P R Jayakrishnan, K R Biju Alangad തുടങ്ങിയവർ സംസാരിച്ചു. കടവന്ത്ര ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി ചിക്കിംഗ് ഹാർട്ട് കെയറുമായി സഹകരിച്ച് 100 ഹൃദ്രോഗികൾക്ക് സൗജന്യമായി ശസ്ത്രക്രിയയും തുടർ ചികിത്സയും നടത്തും. പദ്ധതിയുടെ ധാരണാപത്രം കൈമാറൽ ചടങ്ങ് ജസ്റ്റിസ് പി ഗോപിനാഥ് മേനോൻ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി ഭരണസമിതി പ്രസിഡന്റ് എം ഒ ജോൺ അധ്യക്ഷനായി. ചിക്കിംഗ് MD A K Mansoor ആശുപത്രി ഭരണസമിതി സെക്രട്ടറി അജയ് തറയിലിന് ധാരണാപത്രം കൈമാറി. ഹൃദ്രോഗ ശസ്ത്രക്രിയാ വിദഗ്ധരായ doctor George J Valoran, doctor C Jio Paul എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ആശുപത്രി വൈസ് പ്രസിഡന്റ് പി എ അബ്ദുൾ മുത്തലിബ്, ഡയറക്ടർമാരായ Augustus Cyril, P V Ashraf, Alappad Muraleedharan, doctor Hasina Muhammad Iqbal വലിയ വീട്ടിൽ, ഇന്ദിരാബായ് പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. മേഘാലയയിലെ ബാസിൻ മാനേജ്മെന്റ് ഏജൻസി ഒക്കൽ സഹകരണ ബാങ്ക് സന്ദർശിച്ചു. സഹകരണ ബാങ്കുകളിൽ നടപ്പാക്കുന്ന കമ്പ്യൂട്ടറൈസേഷൻ, സോഫ്റ്റ്വെയർ ഡിജിറ്റലൈസേഷൻ എന്നിവയെക്കുറിച്ച് പഠിക്കാനാണ് സംഘം എത്തിയത്. മേഘാലയ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മേഘാലയ ബാസിൻ മാനേജ്മെന്റ് ഏജൻസിയുടെ വിവിധ ജില്ലകളിലെ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരായ ലാരി കുമാർ ലിങ്ഡോ, ദീപക് ശർമ്മ, ദേവരാജ് ദാസ്, സുമൻ സാഹ എന്നിവർ ഉൾപ്പെടെ 24 പേർ സംഘത്തിലുണ്ടായിരുന്നു. ബാങ്ക് പ്രസിഡന്റ് പി ജെ തങ്കച്ചൻ, ഭരണസമിതി അംഗം P B Unnikrishnan, secretary T S Anju എന്നിവർ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഭരണസമിതി അംഗങ്ങളായ ടി വി മോഹനൻ, ടി ബി ഷിബു എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863. കടബാധ്യത മൂലം ജപ്തി ഭീഷണി നേരിട്ട വയോധികയ്ക്ക് സഹായഹസ്തമേകി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ ഇടപെടൽ. ആലുവ ശ്രീമൂലനഗരം തെറ്റയിൽ വീട്ടിൽ മേരിയുടെ കടബാധ്യത ഏറ്റെടുത്ത് എം എ യൂസഫ് അലി വീടിന്റെ പ്രമാണം തിരികെ നൽകി. 2012-ൽ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് പോകുമ്പോഴാണ് വാഹനമിടിച്ച് മേരിക്ക് അപകടം സംഭവിച്ചത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയതോടെ മേരിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഒടിഞ്ഞു തൂങ്ങിയ കാൽ മുറിച്ചു കളയണമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ നാട്ടുകാരുടെ സാമ്പത്തിക സഹായത്തോടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. നാട്ടുകാർ നൽകിയ പണം ബാങ്കിൽ നിന്നും 1 ലക്ഷം രൂപ വായ്പയെടുത്താണ് മേരിയും കുടുംബവും തിരിച്ചു നൽകിയത്. സാമ്പത്തിക പരാധീനതകൾ മൂലം ലോൺ അടവ് മുടങ്ങിയ ശേഷം തിരുവൈരാണിക്കുളം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പലിശയടക്കം 2,30,000 രൂപ ഈ മാസം 28-നകം അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ജപ്തി നോട്ടീസ് എത്തിയത് മേരിയുടെ വാർത്ത എം.എ. യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ വീട് സന്ദർശിച്ച് ബാങ്ക് അധികൃതരുമായി ബന്ധപ്പെട്ട് ജപ്തി ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിച്ചു. ഈ തുക സഹകരണ ബാങ്കിന് ലുലു അധികൃതർ കൈമാറുകയായിരുന്നു. മുഴുവൻ തുകയും തിരിച്ചടച്ച് മേരിയുടെ വീടിന്റെ പ്രമാണം ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ എൻ.വി. സ്വരാജും വി. പീതാംബരനും ചേർന്ന് കൈമാറി. ചെക്യാട് സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുത്ത കർഷകർക്ക് 2 ദിവസത്തെ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ചെക്യാട് കൃഷിഭവൻ മുഖേന തെരഞ്ഞെടുത്ത 50 കർഷകർക്കാണ് കണ്ണൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് COOPERATIVE മാനേജ്മെന്റ്, പടന്നക്കാട് കാർഷിക ഗവേഷണ കേന്ദ്രം എന്നിവിടങ്ങളിലായി പരിശീലനം നടത്തിയത്. വെയർഹൌസിംഗ് ഡെവലപ്മെന്റ് അതോറിറ്റി ന്യൂഡൽഹിയുടെ വെയർഹൌസിംഗിന്റെ സാധ്യത, ശാസ്ത്രീയ വളപ്രയോഗം, സ്ട്രെസ് മാനേജ്മെന്റ് എന്നീ വിഷയങ്ങളിൽ തളിപ്പറമ്പ് സ്റ്റേറ്റ് വെയർഹൌസ്, കണ്ണൂർ ICM, Padannakkad കാർഷിക സർവകലാശാല എന്നിവിടങ്ങളിൽ പരിശീലനം നടന്നു. പാറക്കടവിൽ വെച്ച് പരിശീലന സംഘത്തിന്റെ യാത്രയുടെ ഫ്ളാഗ് ഓഫ് ചെക്യാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി സുരേന്ദ്രൻ നിർവഹിച്ചു. ബാങ്ക് സെക്രട്ടറി കെ ഷാനിഷ് കുമാർ, ചെക്യാട് കൃഷി assistant officer Greeshma, J K Balan, P K Anil, C Prema, Soumya, branch manager P Binu, A K Bhavinesh എന്നിവർ പങ്കെടുത്തു. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.